എഴുപത്തിയെട്ട് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയുടെ ആദ്യ റീച്ചിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വ്യാപക ക്രമക്കേട് നടക്കുന്നതായി ആരോപിച്ച് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിർമ്മാണ പ്രവർത്തികൾ തടസ്സപ്പെടുത്തി പ്രതിഷേധിച്ചു. ഉദ്യോഗസ്ഥരുടെ യാതൊരുവിധ മേൽനോട്ടവും ഇല്ലാതെയാണ് പണികൾ നടക്കുന്നതെന്നും കോടികൾ മുടക്കിയ നിർമ്മാണ പ്രവർത്തികൾ നാട്ടുകാർക്ക് പ്രയോജനം ഇല്ലാത്ത രീതിയിൽ കരാറുകാരൻ അട്ടിമറിക്കുന്നതായും നാട്ടുകാർ ആരോപിച്ചു.
കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയുടെ ആദ്യ റീച്ചിൽ ഉൾപ്പെടുന്ന കമ്പംമെട്ട് മുതൽ തൂക്കുപാലം വരെയുള്ള ഭാഗത്തെ പണികൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. തൂക്കുപാലം ടൗൺ മുതൽ കല്ലാർ വരെയുള്ള ഭാഗത്തെ നിർമ്മാണ പ്രവർത്തികളിലാണ് വ്യാപക ക്രമക്കേടുകൾ നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. കരാറുകാരനും ചില സ്ഥാപിത താൽപര്യക്കാരും സർക്കാർ ഖജനാവിൽ നിന്നും കോടിക്കണക്കിന് രൂപ തട്ടിയെടുക്കുവാൻ വേണ്ടി നടത്തുന്ന തട്ടിക്കൂട്ട് പണികളാണ് ഇപ്പോൾ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന ആരോപണം ശക്തമാണ്. ഉദ്യോഗസ്ഥരുടെ യാതൊരുവിധ മേൽനോട്ടവുമില്ലാതെയാണ് നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്. നാട്ടുകാർ ക്രമക്കേടുകൾ ചോദ്യം ചെയ്താൽ കരാറുകാരന്റെ ജോലിക്കാർ ഗുണ്ടായിസം കാട്ടുന്നതായും ആരോപണമുണ്ട്. Udumbanchola M L A M M മണിയെയും ഇടതുപക്ഷത്തെയും കരിവാരിത്തേക്കുവാനുള്ള ശ്രമമാണ് കരാറുകാരനും ചില തൽപര കക്ഷികളും ചേർന്ന് സ്വീകരിക്കുന്നതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
ന്റെയും ബഹുമാനപ്പെട്ട മണിയാശാന്റെയും പേര് കളയുന്ന നിലയിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തരുതെന്നാണ് ഈ നിർമ്മാണ കമ്പനിയോട് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. ഞങ്ങൾക്കൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം കൂടുമ്പോഴാണ് ഒരു റോഡിന് ഫണ്ട് കിട്ടാറ്. മണിയാശാന്റെ ശ്രമഫലമായി വളരെ വലിയൊരു റോഡ് നമുക്ക് ലഭ്യമായിരിക്കുകയാണ്. അത് അത് ഒരു തുടർന്നങ്ങോട്ടൊരു അൻപത് വർഷം ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന നിലയിൽ പണി പൂർത്തീകരിക്കുന്നതിനാണ് ബഹുമാനപ്പെട്ട ഗവൺമെന്റ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. ആ അൻപത് വർഷക്കാലം ഇവിടുത്തെ ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നിലയിലുള്ള റോഡ് കമ്പംമെട്ട് മുതൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചുവെങ്കിലും ഇപ്പം നടക്കുന്ന ഫൈനൽ ടാറിങ് അത് വലിയ ക്രമക്കേടും വലിയ അഴിമതിയുമാണ് നടന്നിട്ടുള്ളത്. ആ ക്രമക്കേട് നടന്നിരിക്കുന്ന ഭാഗം പൊളിച്ചു മാറ്റണമെന്നാണ് നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനായിട്ടുള്ളത്. ഇത് വരുന്ന തലമുറയ്ക്ക് കൂടെ ഉപയോഗിക്കുവാൻ വേണ്ടിയിട്ടാണ് മണിയാശാൻ വലിയ ശ്രമ മണിയാശാന്റെ വലിയ ശ്രമഫലമായി ഇവിടെ റോഡ് വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയാവുന്നതുമാണ്.
നാട്ടുകാർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പരിഹാരം കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം തന്നെ റോഡ് പണി ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് വീണ്ടും തടയുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.